ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. എല്ലാത്തിന്റെ ഉത്തരം ഒന്ന് തന്നെയാണ്. എങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം?
ആ, അറിയില്ല.
ലോകത്തിലെ ഏക ഹിന്ദു രാഷ്ട്രമായിരുന്ന രാജ്യം?
ഇല്ല, അറിയില്ല.
ഏഷ്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ റിപ്പബ്ലിക്?
അതും അറിയില്ല.
അറിയില്ല. അടുത്തത്, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് ഇവിടെ സ്ഥിതി ചെയ്യുന്നു.
ആ, അതറിയാം. ആ, നേപ്പാൾ.
ഓക്കെ, അപ്പൊ നേപ്പാളാണ് ഇതിന്റെ ഉത്തരം. നമുക്കിനി കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നോക്കാം. നേപ്പാൾ ആൻസർ ആയിട്ട് വരുന്നത്. രണ്ട് ത്രികോണങ്ങൾ ചേർന്ന ആകൃതിയിൽ ദേശീയ പതാകയുള്ള രാജ്യം. ഓക്കെ, അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികൾ ധാരാളമായിട്ട് കാണപ്പെടുന്ന രാജ്യം. ഓക്കെ, അടുത്തത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഒരു വിദേശ ശക്തിയുടെയും ആധിപത്യത്തിന് കീഴിലാകാതിരുന്ന രാജ്യം. ഓക്കെ, അടുത്തത് ഒരേ ലിംഗ പദവിയുള്ളവർ തമ്മിലുള്ള വിവാഹത്തിന് അംഗീകാരം നൽകിയ ആദ്യത്തെ ഏഷ്യൻ രാജ്യം. ഓക്കെ, അടുത്ത പോയിന്റ് ആണ് ബി സി അഞ്ഞൂറ്റി അറുപത്തി മൂന്നിൽ ശ്രീബുദ്ധൻ ജനിച്ച രാജ്യം. ഓക്കെ, അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ പിതാവാണ് പൃഥ്വി നാരായൺ ഷാ. അതുപോലെ തന്നെയാണ് ചിത്വാൻ നാഷണൽ പാർക്ക് ഈ രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ചൗപടി എന്നൊരു ആചാരം നിലനിൽക്കുന്ന രാജ്യം. ഇതിന്റെയൊക്കെ ആൻസർ ഇപ്പൊ എന്താണ്?
നേപ്പാൾ.
ആ നേപ്പാൾ ആണ് ഇതിന്റെയൊക്കെ ആൻസർ.